കേരള യാത്ര സമസ്തയുടെ സന്റനറി ഗാർഡ് അംഗങ്ങളാണ് ഈ പരേഡുമായി മുന്നോട്ട് പോകുന്നത്. സമസ്ത എന്ന് പറയുന്ന മഹത്തായ സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കെത്തുമ്പോൾ നൂറ് വർഷം തികയുകയാണ്. എസ് സി സന്റനറി ഗാർഡ് എന്ന് പറയുന്ന ആയിരക്കണക്കിന് ഗാർഡുകളാണ് ഈ റാലിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് എസ് വി എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെയും പ്രവർത്തകരാണ് ഇതിൽ അണിനിരക്കുന്നത്. തിരുവനന്തപുരം നഗരത്തെ ആകെ ഇളക്കി മറിച്ചുകൊണ്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ പതിനായിരം ആളുകളെ സാക്ഷിയാക്കാൻ സന്റനറി ഗാർഡ് അംഗങ്ങൾ നടന്നു നീങ്ങുകയാണ്. വാഹനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടോ പ്രതിസന്ധിയോ വരാത്ത രൂപത്തിൽ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിക്കൊണ്ടാണ് നമ്മുടെ ഗാർഡംഗങ്ങൾ റാലിയുമായി മുന്നോട്ട് നീങ്ങുന്നത്. ജനങ്ങൾക്ക് വിഷമം നേരിടാത്ത രൂപത്തിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആകർഷണീയമായ രൂപത്തിൽ നാനാജാതി ജനങ്ങളും എല്ലാ മതസ്ഥരും ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളും വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മുടെ ഗാർഡംഗങ്ങളെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷമാണ്. സമസ്ത എന്ന് പറയുന്ന മഹത്തായ സംഘടന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവർ സ്ഥാപിതമാക്കുകയും ഒരുപാട് നല്ല ലക്ഷ്യങ്ങൾ പൂവണിയിക്കുകയും സ്വതന്ത്രാനന്തര ഭാരതത്തിൽ മുസ്ലിം സമൂഹം വളരെ വിദ്യാഭ്യാസപരമായും മറ്റും പിന്നോട്ട് പോയിരുന്ന ഒരു സമൂഹം, ആ സമൂഹത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരികയും ഇസ്ലാമിൻ്റെ ഉള്ളിൽ കടന്നു ചെന്ന് വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിൻ്റെ പുഴുക്കത്തുകളെ മാറ്റി നിർത്താൻ സംഘടിതമായി ജമാഅത്തായി സംഘടിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയും നിരവധി സ്ഥാപനങ്ങളും നിരവധി ആതുര സേവനങ്ങളും മായി മുന്നോട്ട് പോകുന്ന ആംബുലൻസ് സംവിധാനവും ഡയാലിസിസ് കേന്ദ്രങ്ങളും മറ്റുമായി മുന്നോട്ട് പോകുന്ന മഹത്തായ സംഘടനയാണ് നമ്മുടെ കേരള മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫ് എന്ന് പറയുന്ന മഹത്തായ സംഘടന. അൽഹംദുലില്ലാ, ഇത് നമ്മുടെ കുണിയ യൂണിറ്റിലുള്ള സജീവ പ്രവർത്തകരാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വലിയ സന്തോഷത്തിലാണ്. അൽഹംദുലില്ലാ, റാലിയുടെ വലിപ്പം അത്രമാത്രമുണ്ട്. പോയാലും പോയാലും തീരാത്ത നീണ്ട നിരയാണ് തിരുവനന്തപുരം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ നിമിഷങ്ങളാണ്. ഈ റാലി സർവരാലും അംഗീകരിക്കപ്പെട്ടു പോയി. മഹാനായ ശൈഖുന ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദും സയ്യിദ് ഇബ്രാഹിമുൽ ബുഖാരി കടലുണ്ടി തങ്ങളും മൗലാന പേരോട് ഉസ്താദും തുടങ്ങിയ നിരവധി നേതൃത്വങ്ങൾ നേതൃത്വം നൽകുകയും കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്ന് തിരുവനന്തപുരം സമാപിക്കുന്ന മഹത്തായ ഈ യാത്രയുടെ സമാപനത്തിലേക്കടുക്കുമ്പോൾ സന്റനറി ഗാർഡ് അംഗങ്ങളിതാ അണിനിരക്കുന്ന റാലി നീണ്ട നിര ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. അൽഹംദുലില്ലാ, പൈലറ്റ് വാഹനമാണ്. നിരവധി പൈലറ്റ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് അൽഹംദുലില്ലാ സഞ്ചരണി. ഒരു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ, തിക്കും തിരക്കുമില്ലാത്ത രൂപത്തിലാണ് മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് സ്ഥാപന സമുച്ചയങ്ങൾ, ഒരുപാട് ബിൽഡിങ്ങുകൾ. തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാന നഗരിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ നിയമപാലകരൊക്കെ വളരെ നിയന്ത്രിച്ചുകൊണ്ട് ഗതാഗതക്കുരുക്കില്ലാത്ത രൂപത്തിലാണ് നമ്മുടെ റാലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആളുകൾക്കും പ്രയാസമില്ലാത്ത രൂപത്തിൽ നമ്മളെ റാലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, ഇത് നമ്മുടെ ഹനീഫയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വലിയൊരു സന്തോഷമാണ്. നമ്മുടെ ഭാരതത്തിൽ മുസ്ലിം സമൂഹം പിന്നോട്ട് നിന്നിരുന്ന ഒരു സമ സമയത്തായിരുന്നു യുദ്ധവും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നടന്ന കറുത്ത ഹൃദയത്തിൻ്റെയും വെളുത്ത തൊലിയുടെയും ഉടമ ഉടമകളാകുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ മതങ്ങളെ നോക്കാതെ, ജാതി മതമില്ലാതെ, ഭേദമില്ലാതെ എല്ലാവരും അണിനിരന്നപ്പോൾ അതിൽ മുഖ്യമായും പങ്കുവഹിച്ച മുസ്ലിം സമൂഹം വിദ്യാഭ്യാസപരമായി ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ വളരെ പിന്നാക്കം പോയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ അൽഹംദുലില്ലാ സമസ്തയുടെ ആ മുന്നേറ്റം കൊണ്ട് നിരവധി മഹാരഥന്മാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പാനായിക്കുളം ബാപ്പു മുസ്ലിയാർ, അതുപോലെ നിരവധി മഹാരഥന്മാർ, അബ്ദുൽ ബാരി മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങിയ നിരവധി നേതാക്കന്മാർ, ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയ നേതാക്കന്മാരുടെ മഹനീയമായ ആത്മീയ നേതൃത്വം കൊണ്ട് മഹാരഥനായ സയ്യിദുന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളുടെ ആത്മീയ നേതൃത്വവും അതുപോലെ തന്നെ ശൈഖുന കാന്തപുരം ഉസ്താദ് സമസ്തയിൽ വന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ആശീർവാദത്തോടുകൂടിയും അംഗീകാരത്തോടുകൂടിയും ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് ഒരുപാട് വർഷക്കാലം സമസ്തയ്ക്ക് നേതൃത്വം നൽകിയ എം എ ഉസ്താദിൻ്റെയും മഹനീയമായ ആത്മീയ നേതൃത്വം കൊണ്ട് മുന്നോട്ട് ഗമിക്കുന്ന ഈ സാർത്ഥവാഹക സംഘം ഇൻഷാ അള്ളാ എല്ലാവിധ തടസ്സങ്ങളും എല്ലാവിധ ബന്ധനങ്ങളും മാറ്റിക്കൊണ്ട് മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ. മുത്തുനബിയുടെ പച്ചക്കുബ്ബ ആലിംഗനം ചെയ്ത കൊടികളുമായി നിരവധി പ്രവർത്തകരിത മന്ദം മന്ദം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷമാണ്, വലിയൊരു സന്തോഷമാണ്.
ഏകദേശം ഒരു മണിക്കൂറിനടുത്തായി റാലി തുടങ്ങിയിട്ട്.
മഹാനായ കാന്തപുരം ഉസ്താദ്, ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നിരവധി രാഷ്ട്രങ്ങളിൽ വ്യക്തിത്വം തെളിയിക്കുകയും നിരവധി രാഷ്ട്രങ്ങളിൽ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ സ്ഥാപിക്കുകയും കേരളക്കരയിലെ നൂറുകണക്കിന് ആലിമുകൾക്ക് ഗുരുവുമായ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അൽഹംദുലില്ലാ അവരുടെ മഹനീയ നേതൃത്വത്തിൽ സ്ഥാപിതമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ നിരവധി ആതുര സേവനങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അൽഹംദുലില്ലാ, പുത്തരിക്കണ്ടം മൈതാനിയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ സംഘങ്ങൾ ശുഭവസ്ത്രവും കറുത്ത കോട്ടും കറുത്ത പാൻറ്റും ധരിച്ച നിരവധി യുവാക്കൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാകുന്ന യുവാക്കൾ അൽഹംദുലില്ലാ ഇവർ മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര നീണ്ട റാലിയാണ്, കേരളം കണ്ടിട്ടില്ലാത്ത, ചരിത്രത്തിൽ ഇതുവരെ ഉല്ലേഖനം ചെയ്യപ്പെടാത്തത്ര രൂപത്തിൽ ആണ് നമ്മുടെ റാലി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, എത്ര അച്ചടക്കത്തോടു കൂടിയും കൃത്യതയോടുകൂടിയുമാണ് ഇവർ മുന്നോട്ട് നീങ്ങുന്നത്.
ഹലോ ഉസ്താദേ, ആ സ്കൂട്ടിയൊക്കെ വരുന്നത് നിങ്ങൾ നിൽക്കുന്ന വഴി കൂടിയാ വരുന്നത്. കുറച്ച് ഇങ്ങോട്ട് നിന്നിട്ട് പോയി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതാ നിരവധി ആളുകളാണ് ഈ യാത്രയിൽ വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ ഈ റാലിയെ ആശീർവദിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ആളുകളാണ് അൽഹംദുലില്ലാ. ഒരുപാട് ചെറുപ്പക്കാരാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പതിവിലും വിപരീതമായി ഒരുപാട് ചെറുപ്പക്കാർ, അവരെ നാം ഫ്രീക്കന്മാരെന്ന് പേരിട്ട് വിളിക്കുന്ന ചെറുപ്പക്കാർ, അവർ സ്പിരിച്വലായി ആത്മീയമായി അവരെ വാർത്തെടുത്തുകൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ ഇതാ റോഡ് നിയന്ത്രിക്കുകയും ഒരു ഭാഗത്ത് റോഡ് നിയന്ത്രിക്കുന്നു, അങ്ങനെ റാലിയെ മറുഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വിടുന്നു, വീണ്ടും കുറച്ച് വിടുകയാണ്, വീണ്ടും റോഡ് അവിടെ തൽ അല്പാൽപമായി നിർത്തിവെച്ച് വീണ്ടും യാത്ര മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ ജനങ്ങൾക്കൊരു പ്രയാസമില്ലാത്ത രൂപത്തിലാണ് റാലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരാൾക്കും പ്രയാസമില്ല. അത് ഈ സാർത്ഥവാഹക സംഘം ഒരിക്കലും ഒരു സമൂഹത്തെ ബുദ്ധിമുട്ടിക്കൂല.
ഇതാണ് ഫസ്റ്റ്. ഏ അവിടെ മുമ്പിൽ പോയി.
അതെ.